അപ്പോൾ ഈ Royal Drive പോലെയുള്ള സ്ഥാപനങ്ങൾ എന്തുകൊണ്ടാണ് ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം തിരഞ്ഞെടുക്കുന്നത് എന്തിനായിരിക്കും?
മെയിനായിട്ട് ഇത് ഒരു മിത്താണ് ആക്ച്വലി ഡയറക്റ്റ് ഡീൽ ചെയ്യുമ്പോൾ വില കുറഞ്ഞ് കിട്ടുന്നത്. കാരണം ഈ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ അത്യാവശ്യം സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവും അറിവുള്ള ആളുകളെ കയ്യിലാണ് മണിയുള്ളത്. ഇത് അവരത് സെല്ല് ചെയ്യുമ്പോൾ ഞങ്ങളതിനൊരു പ്രൊഫഷണൽ അപ്രോച്ചിലാണ് ചെയ്യുക. അവിടെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഇല്ല. ഞങ്ങൾ ഈ വാ ഒരു ഇവാലുവേറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് വെച്ച് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുക. മറ്റേത് അദ്ദേഹം പറയും എനിക്ക് ഈ ഈ പ്രൈസ് വേണം, ഈ കാര്യം വേണം. അത് മാത്രമല്ല, ഇപ്പോൾ താങ്കളുടെ ഫാമിലിയായിട്ട് വേറെ ആളെ വീട്ടിൽ പോയി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
ഉം.
ഇപ്പോൾ ഇന്ന് മക്കളാണ് ഏറ്റവും വലിയ ഡിസിഷൻ മേക്കേഴ്സ്.
അതെ
പെട്ട് പ്രത്യേകിച്ച് ഒരു എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മക്കളൊരു വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമാണ് വണ്ടി, അച്ഛൻ ഏത് വണ്ടി എടുക്കണം, ആ വണ്ടിയുടെ സീറ്റ് എങ്ങനെ വേണം, സൺറൂഫ് എത്ര അളവിൽ തുറക്കണം, എല്ലാ ഡീറ്റെയിലും അവരെടുത്തിട്ടുണ്ട്.
അതെ ശരിയാ. അതെ. ഉം.
അപ്പോൾ അവർക്ക് ഇതിന് ടച്ച് ആൻഡ് ഫീൽ കിട്ടണം.
ഉം.
അതൊരു ഷോറൂം മാത്രമേ നടക്കൂ.
ഉം.
അതിലപ്പുറം ഈ ഒരു വ്യക്തിയുടെ നിന്ന് ഡീല് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ പോയിട്ടൊരു കാര്യം പറയാൻ പറ്റില്ല.
ഉം.
നമ്മൾ സ്ഥാപനമാകുമ്പോൾ ഞങ്ങൾക്ക് ഗൂഗിൾ റിവ്യൂ ഉണ്ട്, കസ്റ്റമർക്ക് ഞങ്ങൾക്ക് സി ആർ എം ഉണ്ട്, അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ഓപ്ഷനാണ്.
ഉം. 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 ഉം.
ആ കസ്റ്റമർക്കൊരു പെയിന് വന്നാൽ അവർക്കത് പറയാനും അതിനെ അഡ്രസ്സ് ചെയ്യാനും നമ്മൾ തയ്യാറാവും.
ഉം.
ഇതൊരിക്കലും ഒരു ഒരു വ്യക്തി ടു വ്യക്തിയുള്ള ഡീലിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെ പറ്റിക്കാൻ ചില വ്യക്തികൾ ട്രൈ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് വണ്ടി തരുന്ന ചില കസ്റ്റമേഴ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ ഞാൻ നേരത്തെ പറഞ്ഞ പി ഡി എഫ് കട്ട് ചെയ്തു, ആക്സിഡൻറ്റ് ഹിസ്റ്ററി കട്ട് ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അവരവരുടെ ആ ഓഫീസും അല്ലെങ്കിൽ അവരുടെ ആ ആ ഇതും കണ്ട് ഒരു ഡീല് നടത്തിയാൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഈ വണ്ടി വിൽക്കാൻ പോകുമ്പോൾ എടു അടുത്തെടുക്കുന്ന ഒരാൾ ഈ കാര്യങ്ങളെല്ലാം സസൂക്ഷ്മം നോക്കുന്ന സമയത്താണ് ഇവർ പറ്റിക്കപ്പെട്ടു എന്നുള്ള ബോധം വരിക. ആ സമയത്താണ് അവർക്ക് ആ ഫൈനാൻഷ്യൽ ലോസ് വരിക.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങളിലെ ആളുകൾ വരുന്നത്.
ഉം.
പിന്നെ നമ്മളിത് ബിസിനസ്സാണ്, നമുക്കിതിന് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ കൂടി ആ എക്സ്പെൻസിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ പിന്നെ റൊട്ടേഷൻ നടക്കണം.
ഉം.
നമ്മളെ സംബന്ധിച്ച് ഒരു വണ്ടിയുടെ പ്രോഫിറ്റിന് ഒരിക്കലും നിൽക്കില്ല. കൂടുതൽ കച്ചവടം ചെയ്ത് റൊട്ടേഷൻ നടന്ന് അതിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കിയാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വാഹനത്തിലൊരു ഇന്ന് എല്ലാം ട്രാൻസ്പെറൻസിയാണ്. ഇപ്പോൾ ഒരു വാഹനം സുജിത് ഭായി വാങ്ങുമ്പോൾ അറിയാം ഈ മോഡലിന് ഈ വിലയാണെന്ന് അറിയാം. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഒരു അയ്യായിരം പതിനായിരം മേ ബി എക്സ്ട്രാ പേ ചെയ്യാൻ തയ്യാറും. ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നും ഒരു പ്രീമിയം ആളുകൾ പേ ചെയ്യില്ല. അപ്പോൾ ഈ വാ വിൽക്കുന്ന വില അവിടെ ലോക്കഡാണ്. വാങ്ങുന്ന സ്ഥലത്ത് വിൽക്കുന്ന ആൾക്കും അറിയാം ഇത് ഇത്ര വരെ മാർക്കറ്റ് പോകും. അപ്പോൾ ഒരു ഒരു മേ വലിയൊരു പ്രോഫിറ്റിന് വെയിറ്റ് ചെയ്താൽ ഒരിക്കലും ഒരു ബിസിനസ് നടക്കില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ തെറ്റിദ്ധാരണയാണ് ഒരു വലിയ പ്രോഫിറ്റിൽ ഇത് നടക്കൂ എന്നൊക്കെ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു റിയൽ പിക്ചർ.
ഓക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കുന്നത്. Okay, fine. അപ്പോൾ നിങ്ങൾ വണ്ടി വാങ്ങുന്നു, വണ്ടി വിൽപ്പന നടത്തുന്നു. നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് ഇപ്പം കഴിഞ്ഞ എറണാകുളത്ത്, പ്രത്യേകിച്ച് എറണാകുളത്തേക്ക് നിങ്ങൾ സർവീസ് ആരംഭിച്ച് ഷോറൂമൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും നിങ്ങളുടെ ഏറ്റവും വലിയ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് സെലിബ്രിറ്റീസാണ് കൂടുതലും, അല്ലേ?
അതെ അതെ, എല്ലാവരും ഉണ്ട്.
മിക്ക ആളാ, I മീൻ ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ആവുന്നത് സെലിബ്രിറ്റികളുടെ സംഭവമാണല്ലോ.
അതെ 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 അതെ
അതായത് എന്താ പറയുക, ബാക്കിയുള്ളവരുടെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാത്ത കൊണ്ടും എല്ലാവരുടെയും ഫോട്ടോയും വീഡിയോ നിങ്ങൾ ഇടുന്നുണ്ടാവും.
അതെ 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 ആഘോഷിക്കപ്പെടും.
പക്ഷേ സെലിബ്രിറ്റീസിൻ്റെ ആകുമ്പോഴത്തേക്കിനും അത് ആഘോഷിക്കപ്പെടുന്നു.
ഉം.
അപ്പോൾ പൃഥ്വിരാജ് വണ്ടി എടുത്തു, ആ ആൾ വണ്ടി എടുത്തു, ഈ ആൾ വണ്ടി എടുത്തു.